Arathi റെഡിമേഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് മാസം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടെ മനോഹരമായ ജോണി വാക്കർ ഡ്രസ്സാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഡ്രസ്സുകളും നേരത്തെ വന്നു കഴിഞ്ഞാൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ജനതാ കോംപ്ലക്സിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഏകദേശം ഒരു ഇരുപതോളം വ്യത്യസ്തമായ വെറൈറ്റിയിലുള്ള ജോണി വാക്കർ ഡ്രസ്സുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് ഒരു രണ്ട് മാസം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഇത് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. ഇത് റേറ്റ് സെയിം തന്നെയാണ്, അറുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. ടോപ്പ് വരുന്നത് ബനിയൻ ടൈപ്പിലാണ്, ബോട്ടം വരുന്നത് jeans മെറ്റീരിയലാണ് വരുന്നത്. മറ്റൊരു പാറ്റേൺ, ഇതിന് റേറ്റ് വരുന്നത് സെയിം തന്നെയാണ്. ടോപ്പ് വരുന്നത് ടീഷർട്ടിലാണ് വരുന്നത്, ബോട്ടം വരുന്നത് jeans ടൈപ്പ് ട്രൗസറാണ് വരുന്നത്. ഇത് പരിചയപ്പെടുത്തുന്ന മറ്റൊരു പാറ്റേൺ, ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി ഇരുപത് രൂപക്കാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ബനിയൻ ടൈപ്പിലാണ് വരുന്നത്. ഇതും രണ്ട് മാസം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മറ്റൊരു പാറ്റേൺ, ഇതിന്റെ ടോപ്പ് വരുന്നത് ബനിയൻ ടൈപ്പിലാണ്, ബോട്ടം വരുന്നത് ഒരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം നാനൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. നേരത്തെ പരിചയപ്പെടുത്തിയതിന്റെ മറ്റൊരു പാറ്റേൺ, അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. ടോപ്പ് വരുന്നത് ടീഷർട്ടിലാണ്, ബോട്ടം വരുന്നത് jeans മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഒരു പാറ്റേൺ ഇതിന്റെ കാണിച്ചിരുന്നു. റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി ഇരുപത് രൂപ. ടോപ്പ് ബനിയൻ ടൈപ്പ് ടീഷർട്ടിലാണ് വരുന്നത്, ബോട്ടം വരുന്നത് ജീൻസിലാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു പാറ്റേൺ ആണ് ഇത് വരുന്നത്. ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്, ടീഷർട്ട് വരുന്നത് ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. ഇത് മറ്റൊരു പാറ്റേൺ, ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ടോപ്പ് എല്ലാറ്റിൻ്റെയും ബനിയൻ ടൈപ്പിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. അടുത്ത പാറ്റേൺ, ടോപ്പ് വരുന്നത് ടീഷർട്ടിലാണ്, ബോട്ടം വരുന്നത് jeans മെറ്റീരിയലാണ് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു പാറ്റേൺ, ഇതും സെയിം റേറ്റ് തന്നെയാണ്, അറുന്നൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ മറ്റൊരു കളറാണ് ഇത് വരുന്നത്. ഇത് ടോപ്പും ബോട്ടവും ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ, നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. രണ്ട് മാസം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. നേരത്തെ കാണിച്ച അതേ പാറ്റേൺ തന്നെയാണ്, ഇതിൻ്റെ വ്യത്യസ്തമായ കളറിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം നാനൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തത്. ഏറ്റവും വ്യത്യസ്തമായ ഒരു ജോണി വാക്കർ ടൈപ്പ്, ബോട്ടം സൈഡിൽ മനോഹരമായ വർക്ക് വരുന്നത്. ടോപ്പ് ടീഷർട്ട് തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. നാനൂറ്റി അറുപത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി ഇരുപത്.
അറുന്നൂറ്റി ഇരുപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. അഞ്ഞൂറ്റി ഇരുപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി അറുപത് രൂപ. അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. അഞ്ഞൂറ്റി ഇരുപത് രൂപ നാനൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തു വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡ്രസ്സ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ജോണി വാക്കർ ടൈപ്പ് ഡ്രസ്സും രണ്ട് മാസം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. റേറ്റ് വരുന്നത് ഏകദേശം ഒരു നാനൂറ്റി ഇരുപത് രൂപ മുതൽ അഞ്ഞൂറ്റി എൺപത് രൂപ വരെയുള്ള ജോണി വാക്കർ ടൈപ്പ് ഡ്രസ്സാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും നേരത്തെ വന്നു കഴിഞ്ഞാൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ തിരക്കൊഴിഞ്ഞ നല്ല മോഡൽ ഡ്രസ്സുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി റെഡിമേഡ്സിന്റെ.